അഞ്ച് ലക്ഷം പേർ ഒപ്പിട്ട ഭീമഹർജി കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിച്ചു. രൂക്ഷമായ വന്യമൃഗ ആക്രമണത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നും റബ്ബർ, നെല്ല്, നാളികേരം ഉൾപ്പെടെ കാർഷികോൽപ്പന്നങ്ങളുടെ വിലത്തകർച്ച തടയണമെന്നും J B Koshy commission report നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വത്തിൽ അഞ്ച് ലക്ഷം പേർ ഒപ്പിട്ട ഭീമഹർജി കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിച്ചു. ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ച് കത്തോലിക്ക കോൺഗ്രസ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ അതിജീവന യാത്രയ്ക്ക് മുന്നോടിയായാണ് കേരളത്തിലുടനീളം ഒപ്പ് ശേഖരണം നടത്തി അഞ്ച് ലക്ഷം പേരുടെ ഭീമഹർജി തയ്യാറാക്കിയത്. വന്യമൃഗങ്ങളെ തുരത്തുവാനുള്ള ടാസ്ക് ഫോഴ്സ് അംഗങ്ങളായി വനാതിർത്തികളിൽ താമസിക്കുന്ന കർഷകരെ നിയമിച്ച് അവർക്ക് വേതനം നൽകുന്ന തലത്തിൽ സർക്കാർ തീരുമാനം ഉണ്ടാകണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. പ്രശ്നം പരിഹരിക്കുവാൻ നിയമനിർമ്മാണം ഉണ്ടാകണമെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സമീപനത്തിൽ മാറ്റം വേണമെന്നും ഇതിൽ പറയുന്നു. പിന്നോക്കാവസ്ഥയിലുള്ള ക്രൈസ്തവരുടെ ജീവിത പ്രതിസന്ധികൾ പരിഹരിക്കുവാൻ സമർപ്പിച്ചിട്ടുള്ള J B Koshy commission report പ്രസിദ്ധീകരിക്കുകയും സമയബന്ധിത നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുവാൻ ഒരു വിദഗ്ധ സമിതിയെ സർക്കാർ നിയോഗിച്ച് കമ്മീഷൻ റിപ്പോർട്ട് ഉടനെ നടപ്പിലാക്കണമെന്ന് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഭീമാഹർജിയിൽ ഉന്നയിച്ച ആവശ്യങ്ങളോട് അനുഭാവപൂർവ്വം പ്രതികരിച്ച മുഖ്യമന്ത്രി വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് അറിയിച്ചു.